പക്കാ തട്ടിപ്പ്. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഉഗ്രം തട്ടിപ്പ് കേട്ടോ. മനുഷ്യന്മാരെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല. ഇതതിന്റെ ബോർഡ് കണ്ടോ, ഇൻഡോർ ഫർണിച്ചർ. ആൾക്കാരെ മുഴുവൻ പറ്റിച്ച് ഒരുപാട് പേരെ ചതിക്കുഴിപ്പെടുന്ന സ്ഥാപനമാണ്. ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാൻ പാടില്ല കേട്ടോ. അത്രയ്ക്ക് ഗുഡായിപ്പാണ് ഇവർ പറയുന്ന പ്രവർത്തിക്കുന്നതൊക്കെ പക്കാ തട്ടിപ്പാണ്. ഇതേ കാണിച്ചിട്ടുണ്ടോ, ഇത് നോക്ക്, ഇത് ചില്ലറ പളിയല്ല ഒപ്പിച്ചേക്കുന്നത്. ഇതിന്റെ ബോർഡ് നിങ്ങൾ നോക്കുന്നത് കണ്ടോ, അത്രയും ഗുഡായിപ്പാണ് ഒപ്പിച്ചേക്കുന്നത്. ഇൻഡോർ ഫർണിച്ചർ അതിന്റെ പേരും വെച്ച് ആൾക്കാരെ മൊത്തം പറ്റിച്ച് ഊറ്റിക്കൊണ്ടിരിക്കുവാണ്.
എന്തിനാണ്
അണ്ണാ, നിങ്ങൾ എന്തിനാണ് പറ്റിക്കുന്ന ആൾക്കാരെ?
എന്തോ പറ്റിക്കാനാ?
നിങ്ങൾ എന്ത് ആവശ്യമില്ലാത്ത മോഹൻ വാഗ്ദാനം കൊടുത്തേക്കുന്നത്?
എന്തോ ഈ പറയുന്നത്? നമ്മള് ഇവിടെ ഒരു മോഹന വാഗ്ദാനം കൊടുക്കുന്നില്ല.
അതുകൊണ്ട് ഈ കക്ഷിയാണ് ഇതിന്റെ എല്ലാം തട്ടിപ്പിന്റെ ഉസ്താദ്. ആൾക്കാരെ മുഴുവൻ പറ്റിക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ ചില്ലറ ഓഫർ എന്നല്ല പറഞ്ഞേക്കുന്നത്.
ഏയ് അല്ലല്ലല്ല, ഇവിടെ വേറെ നമ്മൾ താണ്ട 1 ലക്ഷം രൂപയുടെ കട്ടിൽ വെറും 65,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
65,000 രൂപയ്ക്കോ?
65,000 രൂപ. ഇത് എങ്ങും കിട്ടത്തില്ല. സിറ്റിയിലൊക്കെ ഇത് ഓരോരുത്തരെ 1 ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാധനം നമ്മൾ വെറും 80,000 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
എന്റെ അമ്മ കൊള്ളാം കേട്ടോ. ആ, ഇത് കൊള്ളാം കേട്ടോ. ഇത് ചാടി കളിക്കാൻ കൊള്ളാം. നിങ്ങൾ വീണ്ടും പറ്റിക്കല്ലേ?
ആ ഇത് രാജറാണി കോട്ടാണ്.
എങ്ങനെയൊക്കെ നടക്കുവോ?
ദാണ്ട ഇത് ഹാൻഡ് മെയ്ഡ് ആണ്, കംപ്ലീറ്റ് കൈ കൊണ്ടുള്ള വർക്കാണ്, ഫുള്ള് തേക്കാണ് വുഡ്.
ആ
അത്
നോക്ക്, ഈ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് എന്തായാലും പുള്ളി ഉറപ്പിച്ച് പറയുകയാണ്, അത്രയും ഹാൻഡ് മെയ്ഡ് ആണ്, വേറെ എങ്ങും ഇത്ര വിലക്കുറവില്ലെന്നൊക്കെ പറയുന്നില്ലേ?
ഇത് ആ തന്നെ തന്നെ
ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ വമ്പൻ ഓഫറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധന സാമഗ്രികളും
10,000 രൂപയുടെ ഒരു സൈഡ് ബോക്സ് അതിന് ഫ്രീ ആണ്.
മുതലാളി പറയുന്നത് എന്താ വെച്ചാൽ ഈ കട്ടിലെടുത്ത് കഴിഞ്ഞാൽ ഈ സാധനം ഫ്രീ ആണെന്നാ പറഞ്ഞേക്കുന്നത്. മുരക്ക സാധനം കേട്ടോ.
ഇത് തേക്കിൻ്റെതാണത്.
ആണോ?
ആ തേക്കിൻ്റെത്.
ഡ്യൂപ്ലിക്കേറ്റ് അല്ലല്ലോ, ഒറിജിനൽ സാധനം.
അല്ലല്ലല്ലല്ലല്ല, ഒറിജിനൽ സാധനം തേക്ക്. കണ്ട 12,000 രൂപയുടെ ടീപ്പോ നമ്മൾ വെറും 9,500 രൂപയ്ക്ക് ഇത്രയും മോഡലുള്ള ടീപ്പോ എടുക്കുക.
എന്റെ പൊന്നണ്ണ, ഇത് സംഭവം ഭയങ്കര സംഭവം കേട്ടോ.
ദാണ്ട 1 ലക്ഷം രൂപയുടെ ഡൈനിങ് ടേബിളാണ് ഈ ചിത്രപ്പണിയുള്ളത്.
ആ, ഇത് കൊള്ളാം കേട്ടോ.
ഇത് വെറും നമ്മൾ വെറും 75,000 രൂപയ്ക്ക് കൊടുക്കുക ഈ Dining table.
അതെയോ?
ആ ഇത് രാജറാണി സെറ്റാണ്, ഫുൾ തേക്കാണ്.
1,70,000 രൂപയ്ക്ക്. ആ, ഇത് ഫുള്ള്.
ആ 1,20,000 രൂപയുടെ സാധനം വെറും 80,000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
എന്റെ ദൈവം, 1,20,000 രൂപയുടെ സാധനം വെറും 80,000 രൂപയ്ക്ക് കേട്ടോ.
80,000 രൂപയ്ക്ക്. ആ ഇല്ലില്ല, നമ്മള് വിറ്റ് പുതിയ പുതിയ ഐറ്റങ്ങൾ കേൾക്കണം.
എന്തോ പറ്റി, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ? അല്ല, ഇങ്ങനെ ആരും ചെയ്യുന്നതല്ല.
സിറ്റിയിലൊക്കെ ഇത് ആളുകളെ കൊല്ലുവാണ് തന്നെ. വലിയ ഷോറൂമുകളിലൊക്കെ വെറുതെ കാശ് മേടിച്ചുകൊണ്ട് സാധനങ്ങൾ മോശം.
അല്ല, നിങ്ങൾ ഇത് ഇങ്ങനെ വൻപൻ ഓഫർ കൊടുക്കുന്ന നിങ്ങൾക്ക് എന്തോ കള്ളത്തരമുണ്ട്.
അല്ലല്ല, നമ്മളിത് ഗ്രാമമാണ്.
ആ
ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി വാടക കുറവുണ്ട്, AC showroom അല്ല.
ആ ആ
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റും. AC ഷോറൂമിൽ ചെല്ലുമ്പോൾ അവർ അതിൻ്റെ പൈസ, പിന്നെ പരസ്യത്തിൻ്റെ, ഇത് നമ്മൾ ഡയറക്റ്റുള്ള വിപണനമാണ്.
അപ്പൊ നിങ്ങൾക്ക് ചില്ലറ വല്ലതും കിട്ടണ്ടേ?
ഇല്ല, നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ ലാഭം എടുത്തുകൊണ്ട് കൊടുക്കുകയാണ് എല്ലാവർക്കും.
കൊടുക്കുവാണ്. അപ്പൊ എന്തായാലും ഇദ്ദേഹം ചെയ്യുന്ന വലിയൊരു പുണ്യപ്രവൃത്തി കൂടിയാ.
ചെറിയ, അതായത് 10,000 രൂപ മുതൽ സോഫ കൊടുക്കുക.
ആ ആ
പാവങ്ങൾക്കും പണക്കാർക്കും എല്ലാം ഒരേപോലെ 10,000 രൂപ മുതൽ സോഫ തുടങ്ങി 1.25 ലക്ഷം രൂപ വരെയുള്ള സോഫകൾ ഇവിടെ ഉണ്ട്.
എന്റെ ദൈവമേ, ശരിക്കും പറഞ്ഞ ഇത്
ദാണ്ട ഇത് 1 ലക്ഷം രൂപയുടെ സാധനമാണ്. ഇത് നമ്മൾ വെറും 70,000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ഇതൊക്കെ ഒരു രാജാവിനെ പോലെ ഇരിക്കുക അല്ലേ?
അതെ, ഇത് കൈ കൊണ്ടുള്ള വർക്കാണ്, കംപ്ലീറ്റ് തേക്ക് വുഡാണ്
ഇതുണ്ടോ, ഇതിന്റെ പണിയുണ്ടോ? ഈ അണ്ണൻ പറഞ്ഞത് സത്യം കേട്ടോ. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് സാധനമാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പണിയുണ്ടെങ്കിൽ എത്ര ദിവസത്തെ എത്ര തച്ച് കൊടുത്താൽ പറ്റും ഒരു മേശരിക്ക്? അമ്മാതിരി തച്ചുള്ളതാണ് നിസാര പൈസയ്ക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് തരാൻ പോകുന്നത് അല്ലേ? ഇതെന്ത് ഇത്?
ഇത്. ഡൈനിങ് ട്രോളി. നമ്മൾ വലിയ വലിയ വീടുകളിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഇതിനകത്ത് ഫുഡ് ഐറ്റംസ് ഒക്കെ വെച്ചുകൊണ്ട് ഇത് തള്ളിക്കൊണ്ട് പോയാൽ മതി.
ഓ, അടിപൊളി കേട്ടാ. ഇത് തുള്ളിക്കൊണ്ട് പോവാ. ഇത് കൊള്ളാം കേട്ടോ. ഇത് വെറൈറ്റി സാധനം.
സുഖം, പിള്ളേർക്ക് തന്നെ കൊണ്ടുപോയി. ഇത് എങ്ങുമില്ല.
ഇത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും കൊള്ളാം. അത്യാവശ്യം രണ്ട് ഉപയോഗമുണ്ട്.
ആ
ഒന്ന് കളിക്കാനും കൊള്ളാം, വീട്ടുപകരണത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അത് കൊള്ളാം.
പിന്നെ രാജറാണി സെറ്റ് തേക്കിൻ്റെ ഇത് കണ്ട,
ഓ, എൻ്റെ പൊന്ന്,
എന്നെ എടുത്തു നോക്കി ഇതിൻ്റെ വെയിറ്റ്.
ഇതൊക്കെ ഇതൊക്കെ ഇരുന്നാലുണ്ടോ, ഇരുന്ന രാജാവിനെ പോലെ സുഖിച്ചിരിക്കാം കേട്ടോ. എവിടെ പഠനം എവിടെ എന്നൊക്കെ പറയുമ്പോഴേ ഒരു ഗമയല്ലേ.
ഇത് 1,20,000 രൂപ വലിയ വലിയ ഷോപ്പുകളിൽ.
ആ
ആമസോണി വരെ ഇത് വിൽക്കുന്നത് 1,27,000 രൂപ.
ഇതെത്ര രൂപയ്ക്ക് കൊടുക്കും?
നമ്മൾ വെറും 90,000 രൂപയ്ക്ക് കൊടുക്കും ഇത്.
ഓ എന്തായാലും നിങ്ങൾക്ക് എന്തോ തലയ്ക്ക് എന്തോ
നിങ്ങളെ കസ്റ്റമർ ആയതുകൊണ്ട് നിങ്ങളാണെന്ന് പറഞ്ഞു വരണം. നിങ്ങളെ ഇത് വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമ്മൾ വെറും 90,000 രൂപയ്ക്ക് കൊടുക്കുക.
90,000 രൂപയ്ക്ക് കൊടുക്കും. ഇതെല്ലാം കൂടെ
ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മളൊരു ടീ പോയുടെ ഫ്രീ കൊടുക്കാം.
കണ്ടോ, ഇത് കൂടാതെ ടീപ്പോയും കൂടെ. എനിക്കറിയത്തില്ല ഇദ്ദേഹത്തിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാനൊരു സ്വർഗത്തിൽ നിൽക്കുവോ, തടിക്കൊട്ടാരത്തിൽ നിൽക്കുവാണ്. ഇങ്ങനെ ഓഫർ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇനി എന്ത് പറയാനുള്ള പറ, തീർന്നില്ലേ?
അതുകൊണ്ട് വലിയ ഡ്രസ്സിംഗ് ടേബിൾ കണ്ടില്ലേ? ഈ ഇത്രയും മാർക്ക് ഇല്ല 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 തീർന്നിട്ടില്ല.
ഓ എനിക്ക് വയ്യ.
ഈ ഡ്രസ്സിംഗ് ടേബിളിന് വെറും 30,000 രൂപയുടെ ഡ്രസ്സിംഗ് ടേബിൾ വെറും നമ്മളൊരു 25,000 രൂപയ്ക്ക് ചേട്ടൻ്റെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അല്ല ഇതൊക്കെ എന്ത് തലയ്ക്ക് വല്ല അടി കിട്ടിയ പിന്നെ ഇത് ഇങ്ങനെയൊക്കെ പറ്റി?
ഇല്ല ഇല്ല, നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പൊ നിങ്ങൾക്ക് നന്നാവണ്ടേ?
പുതിയ പുതിയ ഐറ്റം കയറ്റും. അല്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളൊരു ചെറിയ ലാഭം എടുത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സെയിൽ നടത്തുവാണ്.
ഇതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. ഇന്ന് നാളെ പറഞ്ഞാൽ തീർത്ത് അത്രത്തോളം വിശാലമായ ഏരിയയാണ് ഇത്. അപ്പുറത്ത് കണ്ടോ? ആ എന്റെ പൊന്ന,
അതുകൊണ്ട് ഇതിൻ്റെ വർക്ക് കണ്ട ചേട്ടാ, ഇത് ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇത് തേക്കിൻ്റെ തടിയിൽ കൈ കൊണ്ടുള്ള വർക്കാണ് അതെല്ലാം.
ഓ
ഇത് കണ്ടില്ലേ അതിൻ്റെ കാലിൻ്റെ കനം കണ്ടില്ലേ? ഇത് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
എനിക്ക് എന്തോ കനമുണ്ണ ഇത്.
ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യിക്കുന്ന ഐറ്റങ്ങളാണ്. ഇത് ഇവിടെ എങ്ങുമില്ല, കേരളത്തിൽ തന്നെ ഇത് ഇല്ല, ഒരു ഷോറൂമിലും ഇല്ല.
ഉറപ്പാണോ?
ഞാൻ ഉറപ്പ് വരുന്നത് ഇവിടെ എങ്ങുമില്ല.
ഉറപ്പിച്ച് പറയാൻ പറ്റൂ. അപ്പൊ കണ്ടല്ലോ, അപ്പൊ അണ്ണൻ കള്ളം പറയത്തില്ല.
നമ്മൾ വെറും 75,000 രൂപയ്ക്ക് കൊടുക്കും. 1 ലക്ഷം രൂപയുടെ സാധനം. അത്
അപ്പൊ ശരിക്കും പറഞ്ഞ് ഇദ്ദേഹം പറഞ്ഞേക്കുന്നത് ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
തറയിലിടാം, ധൈര്യമായിട്ടിടാം.
തരട്ടെ തരട്ടെ.
ഇടാ ഇടാ ഇട്ട് നോക്കാം, ഒരു കംപ്ലൈൻറ്റും വരൂല.
എന്റെ അമ്മച്ചിയെ പേടിച്ചു കേട്ടോ.
നിങ്ങൾ കയറി നോക്കൂ. ഇല്ല ഇല്ല ഇല്ല, കയറി നോക്കൂ, ഓടിയത്തൊന്നുമില്ല. ഇല്ല,
എനിക്ക് വയ്യ. എന്തായാലും ശരിക്കും പറഞ്ഞ ഇതൊരു അപാര സംഭവം കേട്ടോ. ഇത് ആലോചിച്ച് കസേരയുടെ പുറത്താണ് ഇരിക്കുന്നത്, കട്ടിലിന്റെ പുറത്തല്ല, കസേരയുടെ പുറത്ത്.
നമ്മൾ വെറും 1800 രൂപയ്ക്കായി കസേര കൊടുക്കുന്നത്, പണിക്കൂലി പോലും ആവുന്നില്ല.
ഓ പൊട്ടിയോ നോക്കട്ടെ. ഒരു കുഴപ്പമില്ല, ഒറിജിനൽ സാധനമാണ്. ഇനി ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഇൻഡോറിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഒറിജിനലേ ഉള്ളൂ അല്ലേ?
വേണ്ട ആണ്ട ഫില്ലർ മോഡൽ ഡൈനിങ് ടേബിൾ ആണിത്.
ഓ
ഇത് എങ്ങും കിട്ടത്തില്ല. ഇത് ഒരു ചെയറിന് എല്ലായിടവും വിൽക്കുന്നത് 5000 രൂപയാണ് ഈ ചെയറിന്.
എന്റെ
നമ്മൾ വെറും 4000 രൂപയ്ക്ക് കൊടുക്കുന്നത് ഈ ചെയർ. കുഷന്
ഉണ്ടോ, ഗംഭീര സാധനം കേട്ടോ. അതൊക്കെ വെറും തുച്ഛമായ പൈസയ്ക്കാണ് കൊടുക്കുന്നത്. എന്തായാലും പ്രേക്ഷകരെ, നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾക്ക് പറ്റുന്ന എമൗണ്ടിനകത്ത് പറ്റുന്ന ഫർണിച്ചർ കട തുടങ്ങിയിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ.
20,000 രൂപയ്ക്ക് 4 സീറ്ററിൻ്റെ ഡൈനിങ് ടേബിള്, 22,000 രൂപയ്ക്ക് 6 സീറ്ററിൻ്റെ ഡൈനിങ് ടേബിള് സെറ്റോടെ ഗ്ലാസ് ഉൾപ്പെടെ വെറും 22,000 രൂപയ്ക്ക്.
എന്റെ ആ അപ്പൊ അത് എത്ര രൂപ കൊടുക്കും? എത്ര രൂപ കൊടുക്കും? ഓ എനിക്ക് വയ്യ, എന്താ വേണത്?
ആർക്കും എങ്ങും കൊടുക്കാൻ പറ്റത്തില്ല.
ആന്ന് ഉറപ്പാ.
നമ്മൾ സ്വന്തം വർക്ക്ഷോപ്പിൽ പണിതൊരു സാധനം
ഇത് കൂടെ എന്താ വേണം? മുതലാളി തന്നെയാണ് ബൊമ്പൻ ഓഫർ പറയുന്നത് സാധാരണ.
ധൈര്യമായിട്ട് കൊടുക്കാം, ഗ്യാരണ്ടിയോടെ.
അതാ അല്ലേ? അതാ കിടക്കുന്നില്ലേ, ഇങ്ങനെ കിടക്കുവാ
ഇതൊക്കെ ആയുഷ്കാല ഗ്യാരണ്ടിയോടുള്ള തടിയാണ്, ഒരു കംപ്ലൈന്റും വരില്ല.
ആണല്ലേ?
എടുത്തു നോക്കുക ചേട്ടനൊന്ന്.
ഓ എനിക്ക് അയ്യോ നല്ല വെയിറ്റാ പൊന്നു പോനെ, കാലിലങ്ങനെ വീണ എപ്പ കാലൊടിഞ്ഞ് ചോദിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് ആ സാഹസത്തൊന്നും ആരും മുതിരരുത്.
ഇത് പ്രീമിയം ഐറ്റമാണ്. ഇത് നമ്മൾ വെറും 36,000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഓ ഭയങ്കര കേട്ടോ, ഇത് ഭയങ്കര ഉറപ്പുള്ള സാധനമില്ലേ, ഗ്ലാസ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തീരുന്നില്ല. ആണ്ടാ ഇതൊക്കെ സെറ്റുകളുടെയും അതുപോലെ ഡൈനിങ് ടേബിളിന്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ആണ്ടേ ആ
ഇത് ട്രീറ്റ് വുഡാണ്. ഇത് തടി, മഹാഗണി തടി മിഷീനിൽ കയറ്റി പുഴുങ്ങി കെമിക്കൽ ചേർത്ത് പുഴുങ്ങി വാഷ് ചെയ്തെടുത്തതിന് ശേഷം പണിയുന്ന സാധനമാണ്.
പിന്നെ
ഇത് ഗ്യാരണ്ടി 10 ഇയർ വാറണ്ടിയോടുകൂടി, 10 വർഷം വാറണ്ടിയോടുകൂടി നമ്മൾ ഈ ഡൈനിങ് ടേബിൾ കൊടുക്കും.
10 വർഷം ഗ്യാരണ്ടി. ഓ
45,000 രൂപ വിലയുള്ളതാണ്. ഇത് വെറും 29,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
സത്യം ഉറക്കം വരുന്ന കേട്ടോ, സുഖം അടിപൊളി ഡൈനിങ് ടേബിള്.
അത്രയ്ക്ക് നല്ല സാധനം. 12,000 രൂപയുടെ ഒരു കട്ടിലെടുക്കുമ്പോഴേ ഒരു മെത്ത ഫ്രീ.
എന്റെ അമ്മച്ചിയെ കട്ടിലെടുത്താൽ ഒരു മെത്ത ഫ്രീ ആണ്. എനിക്ക് വയ്യേ, കട്ടിലെടുത്താൽ ഒരു മെത്ത ഫ്രീ.
ഇതായി ഫാമിലി കോട്ടിനും ഉണ്ട് ഒരു മെത്ത ഫ്രീ. വെറും 17,000 രൂപയ്ക്ക് ഒരു മെത്തയും ഒരു കട്ടിലൂടെ ഫ്രീ കൊടുക്കുകയാണ്.
എനിക്ക് വയ്യ, എനിക്ക് വേണ്ട, എനിക്ക് കേക്കണ്ട. ഓഫർ കേട്ടത് തല പെരുത്തു, ഇനി ഒന്നും പറയണ്ട. കുതിരപ്പുറത്തല്ല കേട്ടോ, സോഫപ്പുറത്താ.
ഇത് സോഫയുടെ പുറത്താണ് നിൽക്കുന്നത്. ഇത് നമ്മൾ 10 വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്ന സാധനമാണ്.
ആ, ഒരു കുഴപ്പമില്ല, കുതിക്കും.
Recron sheet, pocketed spring, treated wood, അൽക്കേഷ്യൻ്റെ വുഡ്, യാതൊരു കംപ്ലൈൻറ്റും വരില്ല.
ആ, ഒരു കുഴപ്പമില്ല. ആ, ഒന്നിനെ കുതിക്കട്ട്.
നമ്മൾ ഗ്യാരണ്ടിയാണ്.
അടിപൊളി സാധനം കേട്ടോ.
ഇത് 60,000 രൂപയുടെ സാധനം വെറും 37,000 രൂപയ്ക്ക് കൊടുക്കുക, പകുതി വിലയ്ക്ക്.
പകുതി വിലക്ക്, പകുതി വിലക്ക്.
ഒരു ടീ പോയി ഫ്രീ ഉണ്ട്.
ഇത് ഫ്രീ ഉണ്ട്.
ആ, ഇത് ഫ്രീ ആണ്, തികച്ചും ഫ്രീ.
ഒറിജിനൽ സാധനം കേട്ടോ.
3,750 രൂപയുടെ അൽക്കേഷ്യൻ്റെ ടീപ്പോ നമ്മൾ ഇത് ഫ്രീ കൊടുക്കുകയാണ്, വെറും 11 രൂപ.
അടിപൊളി സാധനം. 11 രൂപ. എനിക്ക് വയ്യ കേട്ടോ, കിട്ടില്ല സാധനം കേട്ടോ. ഇതൊക്കെ ഉണ്ട്, പത്രമൊക്കെ എടുത്തിട്ട് വായന വായിച്ചുണ്ടല്ലോ, വായിച്ചതാ. സൂപ്പർ സാധനമല്ലേ ഇതൊക്കെ.
ഇത് വെറും 20,000 രൂപയ്ക്ക് കൊടുക്കും, 5 സീറ്റർ.
ഇത് ഫ്രീ അല്ലേ? ഇതെല്ലാം ടീപ്പോ ഫ്രീ.
ആ, ടീപ്പോ ഫ്രീ.
അതാണ് ഇതിന്റെ കൂടെ ഉള്ള ഒരു മെച്ചം എന്ന് വെച്ചാൽ ടീപ്പോയ്ക്ക് വേറെ കട അന്വേഷിക്കണ്ട, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ആ ചേട്ടാ, ഈ ഒരു മെത്ത എടുക്കുമ്പോൾ നമ്മളൊന്ന് തേച്ച് സൗജന്യം.
എന്തുവാണ് ഓഫർ
ഒരു മെത്തയ്ക്ക് ഒരു മെത്ത ഫ്രീ.
ഇതിന് കൂടെ? ഓ എൻ്റെ അമ്മച്ചി, ഇത് തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ വേറെ ഒന്നുകൂടെ ഫ്രീ.
ഇത് സിംഗിൾ മെത്ത, വേറെ ഡബിൾ ഉണ്ട്, ഫാമിലി കോട്ടുണ്ട്, ഇതിനെല്ലാത്തിനും ഫ്രീ.
ആ, എല്ലാം ഫ്രീ. ഒരു മെത്തയ്ക്ക് ഒരു മെത്ത ഫ്രീ.
ഒരു മെത്തയ്ക്ക് ഒരു മെത്ത ഫ്രീ.
ഏറ്റു വെച്ചോ, കേൾക്കണ്ട എനിക്ക്.
ആ, അതാണ്ട് ഈ 8,250 രൂപയുടെ ഒരു മെത്ത കൊടുക്കുമ്പോൾ ഒരു മെത്ത തേച്ച് സൗജന്യം.
അപ്പൊ എനിക്ക് വയ്യ, വന്നപ്പോ മുതൽ ഓഫർ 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 കേട്ട് കേട്ട് തല വരുത്ത്. ഓ സൂപ്പർ കേട്ടോ, ആടിപ്പോവും, ഉറങ്ങിപ്പോവും കേട്ടോ. ഇതിന്റെ ഓഫർ എന്തോ മുതലാളി?
ഇത് തേക്കിൻ്റെ വുഡാണ് കംപ്ലീറ്റേ.
ആ
ഇതിൻ്റെ വില 1,15,000 രൂപ വിലയാണ്.
ആ,
നമ്മൾ വെറും ചേട്ടൻ്റെ കസ്റ്റമറിന് വെറും 75,000 രൂപയ്ക്ക് കൊടുക്കും ലാസ്റ്റ്.
എനിക്ക് വയ്യ കണ്ട ഓഫറിന്റെ വൻ വൻ മഴയാണ് ഇവിടെ. അല്ലയോ ഓഫറിന്റെ രാജാവേ, ഈ സ്ഥലം എവിടെയാ? ആൾക്കാർക്ക് അറിയണ്ടേ?
ഇത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് നേരെ കാരേറ്റ് നിന്ന് 11 കിലോമീറ്ററേ ഉള്ളൂ.
കാരറ്റ്.
Pangode police station, nearest police station, അവിടെയാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ആ, ഈ സ്ഥലത്തിന് പേരെന്തുവാ?
സ്ഥലം പാങ്ങോട്.
പാങ്ങോട്.
തിരുവനന്തപുരം ചെങ്കോട്ട റോഡ് വരുന്നവർക്ക് നേരെ പാലോട് നിന്ന് 10 കിലോമീറ്ററേ ഉള്ളൂ ഈ ഷോപ്പിൽ വരാൻ.
ആ, ഓക്കെ.